എല്ലാവർക്കും നമസ്കാരം. കോട്ടയം കാർസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും നമ്മൾ ഒരു നല്ലൊരു crysta manual വണ്ടിയായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽസിലേക്ക് നമുക്ക് കടക്കാം. അപ്പോൾ ഇന്ന് നമ്മുടെ കയ്യിലുള്ളത് രണ്ടായിരത്തി പതിനെട്ട് മാനുഫാക്ചറിങ്, പതിനെട്ട് രജിസ്ട്രേഷനിലുള്ള, സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന, വെറും എഴുപതിനായിരം കിലോമീറ്റർ മാത്രം ഓടിയിരിക്കുന്ന, പ്രോപ്പർ കമ്പനി സർവീസ് റെക്കോർഡോടുകൂടി ഒരു റീപ്ലേസ്മെന്റോ കാര്യങ്ങളോ ഒന്നും തന്നെ വന്നിട്ടില്ലാത്ത, എല്ലാ ഗ്ലാസുകളും ഉൾപ്പെടെ എല്ലാ ഒറിജിനലായിട്ടുള്ള ഒരു two point four V manual ക്രിസ്റ്റയാണ് നമ്മളിന്ന് പരിചയപ്പെടുന്നത്. അപ്പോൾ നമുക്ക് ഈ വാഹനം ഒന്ന് പരിശോധിക്കാം. ഞാൻ ഓൾറെഡി ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് കൊണ്ടുവന്നതാണ്, ഒരു അഞ്ചെട്ട് കിലോമീറ്റർ ഓടിച്ച് കൊണ്ടുവന്നതാണ്. അപ്പോൾ നമുക്കിനി വണ്ടിയുടെ എല്ലാ ഭാഗങ്ങളും ഒന്ന് പരിശോധിക്കാം. ഇതിൻ്റെ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ഈ ഇവിടുത്തെ പേസ്റ്റിങ്ങോ കാര്യങ്ങളോ ഒന്നും പോയിട്ടില്ല. All original പെയിന്റ് ആണ് ഈ ഡോറിലും കാര്യങ്ങളിലും കിടക്കുന്നതെല്ലാം. വളരെ ഫിനിഷിങ്ങോട് കൂടി തന്നെയാണ് ഇതിൻ്റെ ഡോർ പാഡും കാര്യങ്ങളും ഒക്കെ ഇരിക്കുന്നത്. ഇവിടെ ഒരു നമുക്ക് കാണാം ഒരു പിയാനോ ബ്ലാക്കിൻ്റെ ഒരു ഫിനിഷിംഗ് ആണ് ഇവിടെ വന്നിട്ടുള്ളത്. ഈ വണ്ടി ടു പോയിന്റ് ഫോർ വി മാനുവലിലാണ് വരുന്നത്. ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടുത്തെ പഞ്ചിങ്ങുകളും കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണാം. ഇനി നമുക്ക് ഇതിൻ്റെ ബാക്കിലത്തെ ഡോറ് നോക്കാം. ഇടത് സൈഡിലുള്ള ഡോറ് നോക്കാം. നാട്ടിൽ ഏറ്റവും ഡിമാൻഡുള്ള, നമ്മൾ മുന്തിരി കളർ എന്നൊക്കെയാണ് പൊതുവെ പറയുക, മുന്തിരി കളർ, ഗാർണറ്റ് റെഡാണ് ഇതിന് ശരിക്കും ആർ എസ് സിയിൽ വരുന്നത്. ആ കളറിലുള്ള വാഹനമാണിത്. ഇവിടെയും നിങ്ങൾക്ക് ഈ ഇതിൻ്റെ ഈ ഭാഗത്തൊക്കെ പിയാനോ ബ്ലാക്കിൻ്റെ ഒരു ഫിനിഷ് കാണാം. ഈ ഭാഗത്തെ പഞ്ചിങ്ങോ പേസ്റ്റിങ്ങോ കാര്യങ്ങളോ ഒന്നും പോയിട്ടില്ല. All original പെയിന്റിൽ തന്നെയാണ് ഈ ഭാഗങ്ങളും ഇരിക്കുന്നത്. ഇൻറ്റീരിയർ എല്ലാം നല്ല വൃത്തിക്ക് തന്നെയാണ് ഇരിക്കുന്നത്. ഈ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ ഇവിടുത്തെയും നിങ്ങൾക്ക് കാണാം പഞ്ചിങ്ങുകളൊക്കെ, കമ്പനിയുടെ പഞ്ചിങ്ങും കാര്യങ്ങളും എല്ലാം കാണാം. നമ്മൾ ഒരുപാട് വാഹനങ്ങളുടെ ഒരു ദിവസം ഒരുപാട് വണ്ടികൾ നമ്മൾ പോയി നോക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ വണ്ടികളിലും ഒന്നും നമുക്ക് വീഡിയോ ചെയ്യേണ്ട കാര്യമില്ല. നമുക്ക് ഏറ്റവും നല്ല ക്വാളിറ്റിയിലുള്ള വാഹനം വരുമ്പോൾ മാത്രമാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. നമ്മളുടെ റിക്വയർമെൻറ്റ് അനുസരിച്ചിട്ട് നമ്മൾ വണ്ടി നോക്കാൻ പോകുമ്പോൾ നമ്മൾ എല്ലാ നമ്മളെ ഫോണിൽ ബന്ധപ്പെടുന്ന എല്ലാവരുടെയും കാര്യങ്ങൾ നമ്മൾ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് എല്ലാം നമ്മൾ മനസ്സിൽ വെച്ചാണ് ഓരോ സ്ഥലത്തും പോകുന്നത്. ഒരു ദിവസം തന്നെ നമ്മൾ മൂന്നും നാല് സ്ഥലത്ത് പോകും. എട്ടും പത്തും വണ്ടികൾ നമ്മൾ കാണാൻ ശ്രമിക്കും. കാരണം നമ്മൾ ഫുൾ ടൈം ഡൽഹിയിൽ തന്നെ ഉണ്ട്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന പലർക്കും ഒരു സംശയമുണ്ട്, വണ്ടി എവിടെയാണ് എന്നുള്ളത്. ഞാൻ പലപ്പോഴും വീഡിയോയ്ക്കകത്ത് പറയാറുണ്ട്, നമ്മൾ ചെയ്യുന്ന എല്ലാ വണ്ടികളും ഞാനും ഉൾപ്പെടെ ഡൽഹിയിലാണുള്ളത്. ഡൽഹിയിലോ haryana യിലോ യു പിയിലോ ഒക്കെ ആയിട്ടുള്ള വണ്ടികൾ മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ ഫുൾ ടൈം ഡൽഹിയിലാണുള്ളത്. വണ്ടിയുടെ അവൈലബിലിറ്റി ഉള്ളതും ഡൽഹിയിലായിരിക്കും. ഒരിക്കലും നമ്മളിത് നാട്ടിലെത്തിച്ച വാഹനങ്ങളല്ല നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ബാക്കി കാര്യങ്ങളിലേക്ക് വരാം. ഇതിൻ്റെ ഒരു ഗ്ലാസ് പോലും, ഈ ക്വാർട്ടർ ഗ്ലാസ് പോലും ചേഞ്ച് ചെയ്തിട്ടില്ല. ഫ്രണ്ട് വിൻഷീൽഡ് ഉൾപ്പെടെ എല്ലാ ഗ്ലാസുകളും ഒറിജിനൽ കമ്പനി രണ്ടായിരത്തി പതിനെട്ടിൽ തന്നെ വന്നിരിക്കുന്ന സീരീസിലുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ പുറകുവശത്തേക്ക് നമുക്ക് വരാം. ഈ ടൈലൈറ്റിലെ കാര്യങ്ങളൊന്നും ഒരു സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്ന പോലെ നമ്മളിത് പൂർണ്ണമായിട്ട് ചെക്ക് ചെയ്ത് നമുക്ക് തൃപ്തിയാകുന്ന വാഹനങ്ങളാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. ഹൈ ക്വാളിറ്റി വാഹനങ്ങൾ തന്നെ നമ്മളുടെ കസ്റ്റമേഴ്സിന് കൊടുക്കണമെന്ന നിർബന്ധം നമുക്കുണ്ട്. നമ്മൾ ക്വാളിറ്റിയെ മുൻനിർത്തിയാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഈ പുറകിലത്തെ ഗ്ലാസോ കാര്യങ്ങളോ ഒന്നും മാറിയിട്ടില്ല. ഇവിടെയെല്ലാം നമുക്ക് കാണാം കമ്പനി ഫിനിഷിങ്ങിൽ തന്നെയുള്ള പെയിന്റിങ്ങും കാര്യങ്ങളും തന്നെയാണ് വന്നിട്ടുള്ളത്. വേറെ റീപ്ലേസ്മെന്റോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. ഇനി നമുക്ക് ഇതിൻ്റെ ബൂട്ട് തുറന്നൊന്ന് കാണാം.
ബൂട്ടിനകത്താണെങ്കിലും ഇവിടുത്തെ പഞ്ചിങ്ങോ പേസ്റ്റിങ്ങോ കാര്യങ്ങളോ ഒന്നും പോയിട്ടില്ല. എല്ലാം ഒറിജിനൽ തന്നെയാണ്. എല്ലാ വീഡിയോയിലും ഞാൻ പറയാറുണ്ട്, എടുത്ത് കൃത്യമായിട്ട് നമ്മൾ ചെക്ക് ചെയ്തിട്ടാണ് വാഹനം എടുക്കാറുള്ളതും നിങ്ങളെ പരിചയപ്പെടുത്താറുള്ളതും. എല്ലാം കൊണ്ടും നല്ല ഫിനിഷിങ് ഇരിക്കുന്ന ഒരു വാഹനമാണ് ഇത്. ഇനി നമുക്ക് ഈ താഴെവശം ഒന്ന് നോക്കാം. ഇവിടെ നിങ്ങൾക്ക് കാണാം കമ്പനി പെയിൻറ്റിങ്ങും കാര്യങ്ങളും ഒക്കെയാണ്. റെസ്റ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ വന്നിട്ടില്ല. ഇനി നമുക്ക് ഈ സൈഡിലേക്ക് വന്ന് നമുക്ക് ഈ ടൂൾസ് ബോക്സ് ഒന്ന് തുറന്ന് നോക്കാം. ഇതിനകത്ത് നമ്മളുടെ ജാക്കിയും കാര്യങ്ങളും ഒക്കെ എല്ലാ സാധനങ്ങളും അതിനുള്ളിൽ തന്നെ ഉണ്ട്. കട്ടി ഇപ്പോൾ പുറകുവശം നല്ല ഫിനിഷിങ് തന്നെയാണുള്ളത്. ബമ്പറുകളിലൊന്നും ഒരു സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നും തന്നെ വന്നിട്ടില്ല. എല്ലാം നല്ല വൃത്തിക്ക് തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് Innova crysta എന്നുള്ള ബാഡ്ജിങ്ങും ഇവിടെ ടു പോയിൻറ്റ് ഫോർ വി എന്നുള്ള ബാഡ്ജിങ്ങും കാണാം. ഈ ടൈലറ്റും ആണെങ്കിലും ഇതിൽ സ്ക്രാച്ചോ ക്രാക്കോ പൊട്ടലോ കാര്യങ്ങളോ ഒന്നും തന്നെ വന്നിട്ടില്ല. ഇനി നമുക്ക് ഇപ്പുറത്തെ വശം കൂടെ നോക്കാം. ഇപ്പൊ ഈ ഡോറുകളെല്ലാം ഞാൻ പരിശോധിച്ചാണ്. ഇവിടെ ഒരു ട്രാഫിക്കിന്റെ പ്രശ്നം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് തുറന്ന് കാണിക്കുന്നതേ ഉള്ളൂ. എല്ലാം ഒറിജിനൽ തന്നെയാണ്, വേറെ റീപ്ലേസ്മെന്റോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. ഈ വശങ്ങളെല്ലാം തന്നെ നല്ല ഫിനിഷിങ്ങിൽ തന്നെയാണ് ഉള്ളത്. അപ്പോൾ ഈ വണ്ടിയിൽ ആകെ രണ്ട് പീസിൽ ചെറുതായിട്ട് റീപെയിന്റ് ചെയ്തിട്ടുണ്ട്. റീപെയിന്റ് മീൻസ് അത് കമ്പനിയിൽ നിന്ന് തന്നെ ചെയ്തിരിക്കുന്നതാണ്. ഫുൾ പെയിന്റിങ് അല്ല ചെയ്തിരിക്കുന്നത്. പാർഷ്യലായിട്ട് ഈ ഒരു ഭാഗവും ഈ ഒരു ഭാഗവും കുറച്ച് പെയിന്റ് അടിച്ചിട്ടുണ്ട്. അത് കമ്പനി സർവീസ് റെക്കോർഡ്സിൽ അവൈലബിൾ ആണ്. വേറെ ഇതിൽ യാതൊരുവിധ മാറ്റങ്ങളും വന്നിട്ടില്ല. പൊല്യൂഷൻ്റെ ഇതുകൊണ്ടാണ് ഈ ചുമ വരുന്നത്, ക്ഷമിക്കുക. അപ്പോൾ നമുക്കിതിൻ്റെ എൻജിൻ റൂം ഒന്ന് തുറന്ന് കാണാം. ബോണറ്റിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് കാണാം ഒറിജിനൽ പേസ്റ്റിങ്ങും പഞ്ചിങ്ങും കാര്യങ്ങളും എല്ലാം തന്നെ ഇതിലുണ്ട്. യാതൊരുവിധ ഡെൻറ്റോ റീപെയിൻറ്റോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. പിന്നെ ഈ ഒരു കളർ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇതിൻ്റെ അപ്രോണ്ട് ഭാഗത്തോട്ടൊക്കെ ലൈറ്റ് കറക്റ്റ് കിട്ടുമെന്ന് അറിയത്തില്ല. ഈ ഭാഗമൊക്കെ നോക്കുക, എല്ലാം നല്ല ഈ അപ്രോണ്ട് ഭാഗമാണെങ്കിലും എല്ലാം നല്ല മനോഹരമായിട്ട് തന്നെ സൂക്ഷിച്ചിട്ടുണ്ട്. നമുക്ക് ഇവിടുത്തെ ലൈറ്റിൻ്റെ ഇതൊക്കെ കാണാൻ സാധാരണ ഞാൻ പറയുമല്ലോ പൊട്ടി വരാറുണ്ട്. അത് ഇതിനൊരു ചെറിയ ക്രാക്ക് വീണിട്ടുണ്ട്, അത് അവർ ശരിയാക്കി വെച്ചിട്ടുണ്ട്. ബാറ്ററി പുതിയ ബാറ്ററിയാണ് ഇരിക്കുന്നത്. നമുക്ക് ഇവിടേക്ക് വരുമ്പോൾ ഇതിൻ്റെ പഞ്ചിങ്ങും കാര്യങ്ങളും എല്ലാം കാണാം. എല്ലാം നല്ല ക്ലീൻ വൃത്തിക്കാണ് സൂക്ഷിച്ചിട്ടുള്ളത്. എഞ്ചിൻ്റെ ഭാഗങ്ങൾ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം എഞ്ചിൻ്റെ ഭാഗം എന്ത് വൃത്തിക്കാണ് സൂക്ഷിച്ചിട്ടുള്ളത്. ഇതിൻ്റെ സ്റ്റിക്കർ പോലും ഇവിടെ അവൈലബിൾ ആണ്, അതുപോലും പൊളിച്ച് കളഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അത്രയും നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ആകെ എഴുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഫുള്ള് കമ്പനി സർവീസ് റെക്കോർഡോട് കൂടിയാണ് ഈ വാഹനം ഓടിയിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് സ്റ്റാർട്ട് ചെയ്ത് കാണാം.
അപ്പോൾ വണ്ടി സ്റ്റാർട്ടിങ്ങിലാണ് കിടക്കുന്നത്. നിങ്ങൾക്ക് അതിൻ്റെ സൗണ്ടും കാര്യങ്ങളും ഒക്കെ കൃത്യമായിട്ട് കേൾക്കാം. ഞാൻ ഇതിൻ്റെ ഇത്രയും അടുത്താണ് നിൽക്കുന്നത്, എന്നിട്ടും വണ്ടി എന്ത് സൈലന്റ് ആണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. എഴുപതിനായിരം കിലോമീറ്ററേ ഓടിയിട്ടുള്ളൂ. അതിൻ്റെ മാത്രമുള്ള പഴക്കം ഈ വാഹനത്തിന് വന്നിട്ടുള്ളൂ. അപ്പം അത്രയും സ്മൂത്തായിട്ടുള്ള ഒരു എഞ്ചിനാണ് ഈ വാഹനത്തിനുള്ളിലുള്ളത്. ഇതിൻ്റെ ഈ മേൽവശത്തിലെ എഞ്ചിൻ്റെ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് കാണാം, ഈ കവറും കാര്യങ്ങളും ഒന്നും സാധാരണ ഒരു വണ്ടികളിലും അത്രയും വൃത്തിക്ക് ഇരിക്കുകയല്ല. ഉണ്ടെങ്കിൽ തന്നെ പറഞ്ഞ് കിടക്കുമോ പകുതി പൊട്ടിയതോ ഒക്കെ ആയിരിക്കും. അത്രയും നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് ഈ വാഹനം സൂക്ഷിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിന്റെ ടയറിന്റെ ഭാഗത്തേക്ക് വരുവാണെങ്കിൽ ഏകദേശം തൊണ്ണൂറ് ശതമാനത്തോളമുള്ള ബ്രിഡ്ജ് സ്റ്റോണിന്റെ നാല് പുതിയ ടയറുകളാണ്, ഓൾമോസ്റ്റ് പുതിയ ടയറുകളാണ് ഇതിൽ കിടക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ വാഹനത്തിന്റെ ഇന്റീരിയർ ഒന്ന് പരിശോധിക്കാം. വുഡൻ ഫിനിഷിലുള്ള ഭാഗങ്ങളാണ് ഇതിന്റെ സെൻട്രൽ കൺസോളിലും ഒക്കെ വന്ന് ഡാഷ്ബോർഡിലും ഒക്കെ വന്നിട്ടുള്ളത്. ഇപ്പൊ നിങ്ങൾക്ക് ക്ലീൻ ആയിട്ട് കാണാം. ഇതിന്റെ ഞാൻ ഈ വശത്ത് നിന്ന് എടുക്കുന്ന എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സൈഡിൽ കൂടെ ട്രാഫിക് ഉള്ളത് കൊണ്ട് നമുക്ക് ഡോർ അങ്ങനെ തുറന്ന് പിടിക്കാൻ പറ്റത്തില്ല. ബ്ലാക്ക് ഫിനിഷിലുള്ള സീറ്റുകളാണ് വരുന്നത്. ഇതെല്ലാം കമ്പനി സീറ്റുകൾ തന്നെയാണ്. ഇതിൻ്റെ പുറകോട്ടുള്ള സീറ്റുകളും എല്ലാം അങ്ങനെ തന്നെയാണ്. റൂഫിലാണെങ്കിലും നിങ്ങൾക്ക് കാണാം അത്യാവശ്യം നല്ല വൃത്തിയിൽ തന്നെയാണ് ഇരിക്കുന്നത്. ഇതിൻ്റെ ഈ ഭാഗത്തൊരു ശകലം ഇതിങ്ങനെ റൂഫിൽ ഒരു ഇത് വന്നിട്ടുണ്ട്. അത് നമുക്ക് ശരിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അതുപോലെ ഈ ഡോർ സൈഡിലേക്ക് വരുമ്പോഴും അത്യാവശ്യം നല്ല ഫിനിഷിങ്ങിൽ തന്നെയാണ് ഇരിക്കുന്നത്. സ്റ്റിയറിങ്ങിൻ്റെ സ്വിച്ചുകളും കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്ക് കാണാം, അത്രയും വൃത്തിക്ക് തന്നെയാണ് ഇരിക്കുന്നത്. പിന്നെ ഈ സീറ്റിൻ്റെ ഈ ഒരു ഭാഗത്ത് ചെറുതായിട്ട് ഡാമേജ് വന്നിട്ടുണ്ട്. അത് നമുക്ക് റെഡിയാക്കി എടുക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. ഇങ്ങനെയുള്ള മൈന്യൂട്ട് പ്രശ്നങ്ങളേ ഇതിലുള്ളൂ, അല്ലാതെ വേറെ ഒന്നൊരു നെഗറ്റീവ് ഈ വാഹനത്തിന് പറയാനില്ല. അപ്പോൾ ഇൻറ്റീരിയർ എല്ലാം നിങ്ങൾ കണ്ടു എന്ന് വിശ്വസിക്കുന്നു. ബാക്കിലത്തെ റോ സീറ്റുകളും എല്ലാം നല്ല വൃത്തിക്ക് തന്നെയാണ് സൂക്ഷിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ബാക്കി കുറച്ച് കാര്യങ്ങളും കൂടെ പറയാം. അപ്പോൾ നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് ഒരുപാട് ആളുകൾ നമ്മളെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. കൂടുതലും വിദേശത്തു നിന്നുള്ള ആളുകളും നാട്ടിൽ നിന്നുള്ള ആളുകളും എല്ലാം ഒരേപോലെ തന്നെ നമ്മളെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ടെങ്കിലും എബ്രോഡിൽ നിന്നുള്ള ആൾക്കാരാണ് കൂടുതൽ കോണ്ടാക്ട് ചെയ്യുക. അപ്പോൾ അവരോടെല്ലാം പറയാനുള്ളത്, നമ്മൾ ചെയ്യുന്ന വാഹനങ്ങളെല്ലാം തന്നെ ഡൽഹിയിലാണ് ഉള്ളത്. നാട്ടിലല്ല നമ്മൾ വണ്ടി എടുത്തുകൊണ്ടിട്ട് വിൽക്കുവല്ല. നമ്മളൊരു വണ്ടി പർച്ചേസ് ചെയ്ത് ഒരു ലാഭം ഇട്ടിട്ട് നാട്ടിൽ കൊണ്ടുവന്ന് മറിച്ച് വിൽക്കുന്ന ആളല്ല. നമ്മൾ കസ്റ്റമറുടെ റിക്വയർമെന്റ് എന്താണോ അതിനനുസരിച്ചിട്ട് വാഹനം നോക്കിയെടുത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ വേറെ കാര്യം പറയാനുള്ളത്, നമ്മൾ ലോണോ കാര്യങ്ങളോ എക്സ്ചേഞ്ചോ ഒന്നും നമ്മൾ ചെയ്യുന്നില്ല. ഞാൻ ഇരുപത്തിനാല് മണിക്കൂറും ഡൽഹിയിലാണുള്ളത്. ഞാൻ ഇവിടെയാണ് താമസിക്കുന്നത്. ഇവിടെ നിന്നാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്. നമ്മൾ ചാനൽ തുടങ്ങിയിട്ട് ഒരു മാസമേ ആയിട്ടുള്ളെങ്കിലും ഞാൻ ഈ ഫീൽഡിൽ വന്നിട്ട് നാല് വർഷത്തോളം ആകാറായി. നമ്മളിത് ചെയ്തുകൊണ്ടാണ് ഇരുന്നത്. ഇന്ന് വരെ എൻ്റെ കസ്റ്റമേഴ്സ് എല്ലാം ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാരും എന്നെ ഇതുവരെ കണ്ടിട്ടില്ല. എന്നെ കാണാതെ തന്നെ നമ്മളുടെ വാക്ക് വിശ്വസിച്ച് നമ്മൾ കൊടുക്കുന്ന ഫോട്ടോസും വീഡിയോസും ഒക്കെ ട്രസ്റ്റ് ചെയ്ത് അവർ വണ്ടി എടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ആ വിശ്വാസത്തിന് ഇതുവരെ ഒരു കോട്ടവും നമ്മൾ വരുത്തിയിട്ടില്ല. നമ്മൾ കൊടുക്കുന്ന വണ്ടികൾക്കെല്ലാം നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ്. നമ്മൾ ക്വാളിറ്റിയുടെ കാര്യത്തിൽ എല്ലാ ഉറപ്പും നമ്മൾ കൊടുക്കാറുണ്ട്. അതുപോലെ നമ്മളിവിടെ ചെയ്യുന്ന കാര്യങ്ങളൊന്നും കൂടെ ഞാൻ നിങ്ങളുടെ അറിവിലേക്കായിട്ട് പറയുവാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു വാഹനം, നിങ്ങളത് ഏത് മോഡലാണ്, ഏത് വേരിയൻ്റ് ആണ്, നിങ്ങൾ ഏത് വാഹനത്തിൻ്റെ automatic ആണോ manual ആണോ എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞു കഴിയുമ്പോൾ നമ്മൾ ആ വണ്ടി നിങ്ങൾക്ക് രണ്ടോ മൂന്നോ ഓപ്ഷൻ ഓപ്ഷൻ നമ്മൾ delhi മുഴുവൻ നമ്മളെ അന്വേഷിച്ചിട്ട് നല്ല വണ്ടികളുടെ മൂന്നാല് ഓപ്ഷൻസ് തരും. അതിലൊരു വാഹനം നിങ്ങൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ വിലയിൽ ധാരണയായി കഴിഞ്ഞാൽ നമുക്കൊരിക്കലും ഒരു കുറച്ച് പേയ്മെൻറ്റ് ഇവിടെ കൊടുത്തിട്ട് വണ്ടി എടുത്തുകൊണ്ട് പോകാൻ പറ്റത്തില്ല. നമ്മളിവിടെ ഫുൾ പേയ്മെൻറ്റും നമ്മളിവിടെ കൊടുത്ത് നമ്മൾ വണ്ടി എടുക്കണം. അങ്ങനെ എടുക്കുന്ന വാഹനങ്ങൾ നമ്മൾ അന്ന് തന്നെ ട്രക്ക് ചെയ്യുവോ അല്ലെങ്കിൽ അതായത് ട്രക്ക് ചെയ്യും, അതായത് ബാംഗ്ലൂർക്കോ അല്ലെങ്കിൽ കൊച്ചിക്കോ ആണ് നിലവിൽ ട്രക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ അങ്ങനെ വണ്ടി ഉത്തരവാദിത്തത്തോടെ കയറ്റി വിടും. നിങ്ങളുടെ നാട്ടിലത് എത്തിയതിന് ശേഷം എൻ ഒ സി നമ്മൾ ഇവിടുന്ന് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യും. നിങ്ങളെ വാഹനം രജിസ്റ്റർ ചെയ്യുന്നിടം വരെയുള്ള എല്ലാ ഉത്തരവാദിത്വവും നമ്മളുടെ തന്നെയാണ്. അതിനു വേണ്ട എല്ലാ സഹായങ്ങളും ഇവിടുന്ന് വേണ്ട എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തു തരും. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവരോടും പറയുകയാണ്, നമ്മൾ toyota യുടെ വണ്ടികൾ മാത്രമല്ല ചെയ്യുന്നത്, എല്ലാ സെഗ്മെന്റിലും വരുന്ന വാഹനങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. നമ്മൾ ഇപ്പോൾ ഒറ്റയ്ക്കാണ് എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നത്. നമ്മൾ വണ്ടി നോക്കാൻ പോകുന്നത് അതിൻ്റെ പേപ്പർ ഭാഗത്തിനും വീഡിയോയ്ക്കും എഡിറ്റിങ്ങിനും എല്ലാത്തിനും നമ്മൾ ഒറ്റയ്ക്ക് തന്നെയാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ ഒരു ഡിലേ നിങ്ങൾ ചിലപ്പോൾ ഓർഡർ പറയുമ്പോഴത്തേന് നമുക്ക് ആ വാഹനം ഒന്ന് നിങ്ങൾക്ക് കൺഫേം ആക്കി തരാനായിട്ട് ശകല സമയം എടുക്കാറുണ്ട്. അപ്പോൾ അത് മനഃപൂർവ്വം ചെയ്യുന്നതല്ല, നമുക്ക് വണ്ടിയുടെ ഒരു ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യണം. ഞാൻ നിങ്ങൾ എന്നിൽ ഏൽപ്പിച്ചിരിക്കുന്ന വിശ്വാസം എനിക്ക് കീപ്പ് ചെയ്യണം. അപ്പോൾ അതിന് നല്ലൊരു വാഹനം സെലക്ട് ചെയ്യാനായിട്ട് നമ്മൾ കുറച്ച് സമയം എടുക്കാറുണ്ട്. പിന്നെ ഓരോ ഓരോ കസ്റ്റമറുടെ റിക്വയർമെൻറ്റ് നമ്മൾ തീർത്ത് തീർത്ത് മുന്നോട്ട് പോകാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വാഹനം രണ്ടായിരത്തി പതിനെട്ട് മാനുഫാക്ചറിങ്, പതിനെട്ട് രജിസ്ട്രേഷനിൽ വരുന്ന two point four V manual വേരിയന്റിൽ വരുന്ന വാഹനമാണ്. ഈ വാഹനം സെക്കൻഡ് ഓണർഷിപ്പിലാണ് വരുന്നത്. അതിൻ്റെ കാര്യവും ഞാൻ പറയാം. ഈ വാഹനത്തിൻ്റെ കൂടെ വേറെ മൂന്ന് വണ്ടികൾ കൂടി ഉണ്ടായിരുന്നു. നാല് manual വണ്ടിയാണ്. രണ്ട് ടു പോയിന്റ് ഫോർ വി മാനുവലും രണ്ട് two point four Z manual വാഹനങ്ങൾ സെയിം കളർ ഒരേ കമ്പനിയുടെ വണ്ടികളായിരുന്നു. അതിൽ രണ്ട് വണ്ടികൾ നമ്മൾ വരുമ്പം തന്നെ ഓൾറെഡി അവിടെ അത് ആന്ധ്രാപ്രദേശിലോട്ട് ഓൾമോസ്റ്റ് ഡീലായിരുന്നു. മൂന്നാമത്തെ വണ്ടി അവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നതുകൊണ്ടാണ് നമ്മൾ ഈ വാഹനം നമ്മൾ എടുത്തിട്ട് വന്ന് നമ്മൾ പറഞ്ഞത് നമ്മൾ വീഡിയോ ചെയ്യണം, നമ്മൾ ഇത് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് വന്നതാണ്. നാലും ഒരേ കമ്പനിയുടെ പേരിലുണ്ടായിരുന്ന വാഹനങ്ങളാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ആ വാഹനം അവരുടെ പേരിൽ നിന്ന് മാറ്റി കൊടുക്കണമെന്ന് നിർബന്ധം ഉണ്ടായിരുന്നതുകൊണ്ടാണ് ഇത് സെക്കൻഡ് ഓണർഷിപ്പിലോട്ട് വന്നിരിക്കുന്നത്. പ്രോപ്പർ കമ്പനി സർവീസ് റെക്കോർഡുണ്ട്. എഴുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. അതിൻ്റെ ഫുൾ റെക്കോർഡ്സും ഉണ്ട്. അടുത്ത വർഷം june വരെ ഇതിൻ്റെ ഇൻഷുറൻസ് വാലിഡാണ്.
അപ്പോൾ ഈ വാഹനത്തിന് ആസ്ക് ചെയ്യുന്ന പ്രൈസ് എന്ന് പറയുന്നത് പതിനാല് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ്. ഞാൻ ഒന്നും കൂടെ പറയുകയാണ്, ഇത് ഡൽഹിയിലെ ആസ്കിംഗ് റേറ്റ് ആണ്. ഇത് നെഗോഷ്യബിൾ ആണ്. മാത്രമല്ല, നമ്മൾ ഈ വാഹനം എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിൻ്റെ ഫുൾ പേയ്മെൻറ്റ് കൊടുത്താൽ മാത്രമേ നമുക്ക് ഡൽഹി പോലുള്ള സ്ഥലങ്ങളിൽ നിന്ന് വാഹനം എടുക്കാൻ പറ്റത്തുള്ളൂ. അല്ലാതെ എടുത്തു കൊടുക്കുന്ന ആൾക്കാരുണ്ട്. അത് അവർ ഫണ്ട് ചെയ്ത് അവർ സ്വന്തമായിട്ട് എടുത്ത് വിൽക്കുന്ന ആൾക്കാരാണ്. നമ്മൾ അങ്ങനല്ല ചെയ്യുന്നത്. നമ്മൾ നിങ്ങളുടെ റിക്വയർമെൻറ്റ് അനുസരിച്ചിട്ട് വണ്ടി നോക്കിയെടുത്ത് തരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ വാഹനം സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ എത്രയും പെട്ടെന്ന് വിളിക്കണം. നമ്മൾ വീഡിയോ ചെയ്ത ഓൾമോസ്റ്റ് എല്ലാ വാഹനങ്ങളും നമ്മൾ വീഡിയോ ഇട്ട് രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ തന്നെ പെട്ടെന്ന് തന്നെ സോൾഡായി പോകുന്നുണ്ട്. അപ്പോൾ ഏ ആർക്കെങ്കിലും ഇത്രയും ക്വാളിറ്റിയുള്ള വാഹനങ്ങൾ സ്വന്തമാക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ വീഡിയോ ഇടുമ്പോൾ തന്നെ നമ്മളെ കോൺടാക്ട് ചെയ്യുക, ബാക്കി കാര്യങ്ങൾ സംസാരിക്കുക. നിങ്ങൾക്ക് സർവീസ് റെക്കോർഡും കാര്യങ്ങളും എല്ലാം നമ്മൾ വാട്സപ്പ് ചെയ്ത് തരുന്നതാണ്. എല്ലാ കാര്യങ്ങളും ചെക്ക് ചെയ്തിട്ട് നിങ്ങൾ എത്രയും വേഗം ഇതിൻ്റെ കാര്യങ്ങളിൽ തീരുമാനം എടുക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൻ്റെ കാര്യം, നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് എത്തിക്കുക, മറ്റുള്ളവരോട് പറയുക, എല്ലാ വീഡിയോസും പൂർണ്ണമായും കാണാൻ ശ്രമിക്കുക. കാരണം ഞാൻ ഓൾമോസ്റ്റ് വണ്ടിയുടെ എല്ലാ കാര്യങ്ങളും വണ്ടിയുടെ എല്ലാ ഭാഗങ്ങളും കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ എല്ലാവരും ശ്രദ്ധിക്കുക, നമ്മളെ പ്രോത്സാഹിപ്പിക്കുക. നമ്മുടെ ഭാഗത്ത് എന്തെങ്കിലും ചെറിയ ചെറിയ മിസ്റ്റേക്കുകൾ, അതായത് വീഡിയോയ്ക്കകത്തോ നമ്മൾ സംസാരിക്കുന്നതിനകത്തോ ഒക്കെ എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ അതും പറഞ്ഞു തരിക. എല്ലാം തിരുത്തി മുന്നോട്ട് പോകാനാണ് ശ്രമിക്കുന്നത്. അപ്പോൾ നമ്മളോട് നമ്മൾ നൂറ് ശതമാനം നിങ്ങളോട് ആത്മാർത്ഥമായിട്ട് സഹകരിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ റിക്വയർമെൻറ്റ് എന്നെ വിളിച്ച് സംസാരിക്കുക. ഞാൻ ഫോൺ എടുത്തില്ലെങ്കിൽ ഞാൻ തിരിച്ച് വിളിക്കും. മെസ്സേജ് അയച്ചാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് റിപ്ലൈ തരും. എല്ലാം ഒരൊറ്റ ഫോണിലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിൻ്റേതായ ഒരു ലിമിറ്റേഷൻ ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ നിർത്തുകയാണ്. ബൈ.